യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഒരു സ്പൂ ഒരു കുറച്ച് പഞ്ചസാര പഞ്ചസാര കുറച്ച് മഞ്ഞൾപ്പൊടി, പഞ്ചസാര ലായനിയാക്കണം. ഇത് ചൂടാക്കിയിട്ട് ഇതിൽ കുറച്ച് പഞ്ചസാര ലായനിയാക്കി രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് കുറച്ച് വെള്ളം തൊട്ടിട്ട് അത് ലായനി തിളപ്പിച്ചിട്ട് അതിൽ കുറച്ച് മഞ്ഞൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് അപ്പക്കാരം, അപ്പക്കാരം വെച്ചാൽ ബേക്കിംഗ് സോഡ, ഇതും കൂടി ഇടണം. ബേക്കിംഗ് സോഡ ഇത്രേ വേണ്ടൂ. ഈസ്റ്റാണ്, ഈസ്റ്റ് ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇത് ഈസ്റ്റ് ഇല്ലാതെ കൊണ്ടാണ് ഞാൻ ഈ ബേക്കിംഗ് സോഡ ഇടുന്നത്. ഈസ്റ്റ് ഉണ്ടെങ്കിൽ ഈസ്റ്റാണ് നല്ലത്. ഈസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു ഒരു സ്പൂണ് ഈസ്റ്റ് കുതിർത്ത് വെച്ചിട്ട് ഒരു മൂന്ന് മണിക്കൂർ സമയം കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി. കഴിഞ്ഞിട്ട് ഇതിന്റെ പരം കലക്കുക. ഇത് ബേക്കിംഗ് സോഡ ആയതുകൊണ്ട് അങ്ങനെ ഇട്ട്. ഈസ്റ്റ് ആകുമ്പോൾ ഒരു മൂന്ന് മണിക്കൂർ സമയം കഴിഞ്ഞിട്ട് കുതിർത്ത് ആയിട്ട് വെച്ചിട്ടാകുമ്പോൾ പയ്യെ അടിച്ചിട്ട് ഇതിൻ്റെ അകത്ത് കലക്കിയാൽ മതി. ഇതിപ്പോൾ ഇതിലിപ്പോൾ ഒരു ലിറ്റർ വെളിച്ചെണ്ണ, ഒരു ലിറ്ററാണ്, ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് വേണ്ടി ഞാനിപ്പോൾ എടുത്തില്ല. ഒരു രണ്ട് സ്പൂണ്, വലിയ സ്പൂണിന് രണ്ട് സ്പൂണ് പഞ്ച പഞ്ചസാര, വലിയ വലിയ സ്പൂണിന് രണ്ട് സ്പൂൺ പഞ്ചസാര അത് ലായനിയാക്കിയിട്ട് ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ടു, ഒരു കാൽ സ്പൂണ് ബേക്കിംഗ് സോഡയും ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയോ ഇട്ടിട്ടില്ല. ഇപ്പോൾ ഒരു ലിറ്ററിൻ്റെ ആക്കുന്നില്ല ഇതാ. അതിപ്പോൾ ഞാൻ ഇതിൽ ഒഴിക്കട്ടെ. കണ്ടാ, അതെന്നു വെച്ചാൽ ഇതിലിട്ടിട്ട് ഇത് തിളപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചൂട്. കണ്ടാ, മഞ്ഞൾപ്പൊടി പിന്നെ ബേക്കിംഗ് സോഡയും കണ്ടാ. ഇത് ഇതിലെന്നാ വേണ്ടിയിട്ട് ഇത് ഒരു ലിറ്റർ വെള്ളത്തിലേക്കാണ് ഇത് ലായനിയാക്കിയിട്ട് ഒഴിക്കണം, ലായനിയാക്കിയിട്ട് ഒഴിക്കണം. ഇത് ഇതിപ്പോൾ ഒരു ലിറ്റർ വെള്ളം വെള്ളത്തിൽ കലക്കി ആക്കി. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാ ഒരു ലിറ്റർ വെള്ളത്തിലാണ് ഇത് കലക്കി വെച്ചിട്ട് ഇതിപ്പോൾ. അല്ല, ഇത് ഇനി ഇതെന്തിനാണെന്ന് വെച്ചാൽ തക്കാളി തയ്ക്കാൻ. ഇപ്പം തക്കാളിയെല്ലാം ഏത് തയ്ക്കുന്നല്ലാണ്, തക്കാളി തൈക്കിപ്പം ചെറുതായി നട്ടിട്ട് അത് അതിനുള്ള വലിയൊരു ഗുണം പോരാ. അതിന് വേണ്ടിയിട്ടാണ് ഇത് നല്ല ഉഷാറാവാൻ വേണ്ടിയിട്ടാണ്, നല്ല ചെടി നല്ല കരുത്തോടെ വന്ന് അണുക്കളെല്ലാം ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത് ചെയ്യുന്നത്, ഇതിപ്പോൾ ആക്കുന്നത്. ഇത് അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉഷാറാവും, നല്ല തയ്യെല്ലാം നല്ല ഉഷാറായിട്ട് വരും, നല്ല ഇതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ അടിച്ചു കൊടുക്കുന്നത്. കണ്ടോ, ഇതിപ്പം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ തക്കാളിയെല്ലാം നല്ല പൂക്കാനും കായ്ക്കാനും അതിന് നല്ലോണം പൂവും കായോടെ നല്ല ശക്തിയോടെ അതിൽ അണുക്കളെല്ലാം പോയിട്ട് നല്ല കീടങ്ങളെല്ലാം പോയിട്ട് നല്ലൊരു ഇതായിട്ട് വരും. അതിനാണ് ഞാനിത് നല്ലൊരു മരുന്നായി നല്ലൊരു മരുന്നായത്, നല്ല അടിപൊളി ടിപ്പായത്. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇത് ഞാൻ പിന്നെ ഇത് ഒന്ന് നോക്കി നോക്കാം. ഇതിപ്പോൾ തൽക്കാലം ഞാൻ കാണിച്ചു തരാൻ വെച്ചിട്ടാണ്. എല്ലാറ്റിനും എല്ലാറ്റിനും നല്ലതാണ് ഇത്. ചെറുതായി ചെറുതിലേ അടിച്ചു കൊടുക്കണം. ഇത് ഇത് ചെറുതാകുമ്പം തന്നെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല അണുക്കളമ്മയാണ്, നല്ല ശക്തിയോടെ പിന്നെ തൈ വരും, വളരും. അതിനാണ് ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത്. എല്ലാറ്റിനും നല്ലതാണ്.
ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം, അടിക്കാൻ അടിച്ചിട്ട് കാണിച്ചു തരാം. ഇവിടെ തക്കാളിക്ക് നമുക്ക് അടിച്ചു കൊടുക്കാം. തക്കാളിയാണിപ്പം അടിച്ചു കൊടുക്കേണ്ടതില്ലത്, അതിനിപ്പോൾ അടിച്ചു കൊടുക്കാം. തക്കാളിക്ക് അടിച്ചു കൊടുക്കാം. അതാണ് ലേശം ഉഷാറ് കുറവായിട്ടുള്ള തക്കാളി. ഇപ്പം ഞാൻ ഒന്നും പണിയെടുത്തില്ല, ഇപ്പം മാറ്റിയുടെ വെച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണത് ആവാത്തത്, ഒരു ഗുണം കിട്ടാതെ ഒരു ഒരു ശക്തിയോടെ വന്നില്ല. അതിന് വേണ്ടിയിട്ടാണിപ്പം ഞാനിത് ചെയ്യുന്നത്. കയ്പക്കെല്ലാം നല്ല ഉഷാറുണ്ട്. കയ്പ കുറേ പറിച്ചു, കയ്പക്ക ഒരുപാട് പറിച്ചു. ഇപ്പോൾ ഒരുപാട് ഉണ്ടാകുന്നുണ്ട്, കാണുന്നില്ലേ? ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. ഒറ്റ ഒരു മരടേ ഉള്ളെങ്കിൽ ഒരു പടി കയ്പക്ക പറിച്ചു തരാറുണ്ട്. ഇതുവരെ ഞാൻ ഇങ്ങനെ പോലെ കയ്പക്ക കിട്ടിയിട്ടില്ല എനിക്ക്. അത്രയും നല്ല വിളവായിന്ന് എനിക്ക് കിട്ടിയത്. ഇപ്പം കണ്ടില്ലേ തക്കാളി കണ്ടാ? ഈ തക്കാളിക്ക് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് എടുക്കുന്നത് കണ്ടാ. ഈ തക്കാളി നട്ടിട്ട് നല്ല ഉഷാറായില്ല, ഒരു മഞ്ഞപ്പ് പോയിട്ടില്ല, മഞ്ഞളിപ്പന്നെ പോയിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇതിപ്പം ഞാൻ എടുക്കുന്നത്. ഇതാ നല്ല ഈ ബേക്കിംഗ് സോഡ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഉറുമ്പ് വരില്ല. ബേക്കിംഗ് സോഡ ഇട്ടാൽ മഞ്ഞൾ ഇട്ട് കഴിഞ്ഞാൽ, മഞ്ഞൾ ഇതിൻ്റെ ഒപ്പം കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ തക്കാളിക്ക് ഉറുമ്പ് വരില്ല. അല്ലെങ്കിൽ ഈ പഞ്ചസാരയാകുമ്പോൾ ഉറുമ്പ് വരും. അതിനാണ് ഈ ബേക്കിംഗ് സോഡയും മഞ്ഞപ്പൊടിയും ഇതിൻ്റെ കൂട്ടത്തിൽ കലക്കുന്നത്. എന്താ നല്ല ഇതെല്ലാം മഞ്ഞ വന്നു പോയി. ഇനി വള വളത്തിൻ്റെ കുറവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വളം ചില ചിലവാക്കൽ കുറവാണ്. ആ തണലത്ത് വെച്ചത് കൊണ്ട് വളമൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. മാറ്റി ഇപ്പം വെച്ചിന്. ഇനി ഇത് നല്ലോണം നന്നാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ പണിയെടുക്കുന്നത്. നല്ലോണം മരുന്നെല്ലാം നല്ല വൃത്തിയിലടിച്ചു കൊടുക്കണം. അടിയും പുറവും എല്ലാം പിടിച്ച് കൊടുത്ത് നല്ല വൃത്തിയിലടിക്കണം. എന്താ ഇങ്ങനെ നല്ല കണ്ടീഷനായിട്ട് അടിക്കണം. ഇതാ ഇത് ഓരോ ഉണക്കെല്ലാം വരുന്നുണ്ട്. ഇതാ ഇതാ ഉണക്കെല്ലാം വരുന്നുണ്ട്. ഒന്ന് അടിച്ചു നോക്കാം, പോകുമോ നോക്കാം. ഇതാ വാട്ടം വാട്ടം വരുന്നുണ്ട്. ചിലപ്പോൾ ഇത് വാട്ടരോഗത്തിലേക്ക് പോയിട്ടു എന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഇതുവരെ എനിക്ക് വാട്ടം വന്നിട്ടില്ലായിരുന്നു. ചില ഞാനൊന്നും ഇനി അത്ര ഒന്നും ചെയ്തിട്ടില്ല. ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വെച്ചത് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇത് വാട്ടരോഗമായിപ്പോയോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. നോക്കാം, വാട്ടരോഗമാണെങ്കിൽ പിന്നെ കാര്യമില്ല, നമ്മൾ പണിയെടുത്താൽ ഇതിനൊരു കാര്യമില്ലാണ്ട് വരും. ഇതെല്ലാം പൂത്ത് തുടങ്ങി, നല്ലപോലെ പൂക്കുന്നുണ്ട്. ഇതാ കണ്ട കയ്പൊക്കെ കണ്ട, ഇതാ കയ്പൊക്കെ കണ്ട, ഇതെല്ലാം ഇഷ്ടംപോലെ പരിക്ക കണ്ട, കയ്പൊക്കെ കണ്ട. ഇതാ ഇടി ഉണ്ടാകുന്നുണ്ട് കണ്ട, കണ്ടാ ഇതാ ഇടി കണ്ട. ആ ഒരു ഇന്നലെ നട്ട ഒറ്റ മരട് കയ്പൊക്കെയാണ്. അതിന് ആ ആ വളപ്രയോഗം ആ ഇത് ചെയ്തതിന് ശേഷമാണ് ഇത്തിരി നല്ല വളർന്ന് അങ്ങോളം വളർന്നിട്ട് വന്നിട്ടില്ല. അതേപോലെ മത്തനും വളർന്നിട്ട് വരുന്നുണ്ട്.
എല്ലാത്തിനും അടിക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഇത് നല്ലൊരു വളമാണ്. ഇത് വളമാണ്, മരുന്ന്, കീടനാശിനിയാണ്. ഇനിയിപ്പോൾ ഇത് നല്ല ഉഷാറായിട്ട് വന്നോളും. ഇപ്പോൾ ഇത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയിൽ വരും. നല്ല അടിയിലടക്കം വരുന്ന വെള്ളീച്ചയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാനാണ് ഇത്. ചിത്രകീടത്തിൻ്റെ എല്ലാം ഉപദ്രവം ഉണ്ട് ഇതിന് കാണുന്നു. നോക്കാം, ഇതും കൂടി നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ വേറെ വേറെ ഒരു മരുന്നും കൂടി അടിക്കാനുണ്ട്. പക്ഷേ അതും കൂടി അടിക്കാം, വേറെ ഒരു മരുന്നും കൂടി അടിച്ചു കൊടുക്കാം. പക്ഷേങ്കിൽ ഇത് നോക്കട്ടെ, ഇത് ഇതുണ്ട് നോക്കാം. അടിച്ച് കൊടുത്തിട്ട് നല്ല ഉഷാറുണ്ടെങ്കിൽ പോയിട്ടില്ലെങ്കിൽ ആദ്യം ഒരു മരുന്നും കൂടി അടിക്കാനുണ്ട്, അത് അടിച്ചു കൊടുക്കാം. ഇല്ല, തക്കാളി ഉണ്ടാകുന്നുണ്ട് വേണ്ട. തുണിങ്ങിയ തക്കാളി അതിന് നല്ലോണം കായ് അതിന് കെട്ടാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. കൊള്ളി വെച്ച് കെട്ടണം, അതൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ഇങ്ങനെ പടന്നു പോയ പോലെ ഉള്ളത്. എന്താ ഇത് നല്ലൊരു മരുന്നാണ്. ഇത് നിങ്ങൾ പ്രയോഗിച്ച് നോക്കിക്കോ, അസൽ മരുന്നാണ്. എങ്ങനെയായാലും ആരും ഇതിനൊരു ഇതുമില്ലാതെ ഒരു മരുന്നാണ്. നല്ലോണം നന്നാവുകയും ചെയ്യും. നിങ്ങളെല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കണം, എന്നിട്ട് പറയണം. ഞാൻ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാൻ ഉണങ്ങിപ്പോയതെല്ലാം ഇതിനെല്ലാം വലിയൊരു ഉഷാറൊന്നും പോരാ, എന്നാലും പൂക്കൾ നല്ലോണം പൂക്കളുണ്ടാകുന്നുണ്ട് കായ്. ഇത് ഞാനിപ്പോൾ ഇനിയിപ്പോൾ ആടെ ലേശം ആ ഇതും കൂടി ഉണ്ട് അടിക്കാൻ. ആടെ കുക്കുമ്പറുണ്ട്, അവിടെ രണ്ട് മൂന്ന് പിന്നെ ചിരങ്ങയുണ്ട്, അതും കൂടി ഒന്ന് അടി. കണ്ടാ ഒരു മത്തൻ കണ്ടാ, അതാ കണ്ടാ മത്തനെ കണ്ടാ, ഇതാ മത്തൻ ഉണ്ടാകാൻ തുടങ്ങി കണ്ടാ. ഇതാ നല്ലൊരു മത്തനാണ്, നല്ല അടിപൊളി മത്തനാണ് ഇതുണ്ടാകുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലെ തേച്ച് നിറച്ചുണ്ടാവും. ആ കായിനെ മരുന്ന് അടിച്ചു കൊടുക്കാൻ ഉണ്ടാവാൻ തുടങ്ങിയേ ഉള്ളൂ. ഇനിയിപ്പം നല്ലോണം ഉണ്ടാവും. അതും കൂടി നിങ്ങളിന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് വെച്ചിട്ട് കാണിച്ചിട്ടുള്ളത്. വേണ്ട, ഇത് കണ്ടോ, ഇതാ ഇതാ ഇതാണ് വഴുതി വഴുതിന കണ്ട. അത് അവിടെ അങ്ങ് ദൂരെ ഇട്ട് കൊടുക്കാൻ പറ്റില്ല, കൊണ്ടുവച്ചാൽ മാത്രമേ ഇതെല്ലാം നന്നാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ കാണിച്ച് വെക്കുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഇതാ.
ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ല ഇന്നത്തെ ഇന്നത്തെ ഇത് കണ്ടില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും നിങ്ങൾ വീഡിയോ കാണണം. കണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ. ഇപ്പം എനിക്ക് വ്യൂസ് തീരെ കിട്ടുന്നില്ല, ആരും അങ്ങനെ കാണുന്നേ ഇല്ല. എന്താ അത് പറ്റിയെന്ന് എനിക്കറിയില്ല. വീഡിയോ നന്നാവായിട്ടായിരിക്കും എന്ന് വിചാരിക്കാം. എനിക്കത്ര കഴിയുന്നില്ല, എനിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടും വിഷമങ്ങളും ഇല്ലതുകൊണ്ടാണ് ഞാനിപ്പോൾ ശരിക്കും വീഡിയോ ഇടാത്തതും ഇതെല്ലാം നിങ്ങളോട് പറ്റുന്ന തരത്തിൽ അങ്ങ് ഒപ്പിച്ച് പോകുന്നതും അതാണ്. അതുകൊണ്ട് എനിക്ക് സുഖമില്ലാത്തത് കൊണ്ടും തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളെന്താ വേണ്ടത് വെച്ചാൽ എല്ലാവർക്കും ഈ എൻ്റെ വീഡിയോ കാണണം, കണ്ടിട്ട് ലൈക്ക് അടിക്കുകയും കമൻറ്റ് ചെയ്യുകയും എല്ലാം നിങ്ങൾ ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് ഇത് പ്രയോഗിച്ച് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. എനിക്കത്രേ പറയാനുള്ളൂ. എല്ലാവർക്കും ഇന്ന് ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഇനി നാളെ ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം, നന്ദി, നമസ്കാരം.